ഓൾ ഇന്ത്യ വീരശൈവ മഹാസഭ കാർത്തികപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെ സമ്മേളനം നടത്തി. വാർഷിക പൊതുയോഗവും ഇതോടനുബന്ധിച്ച് നടന്നു. ഓച്ചിറ കൊച്ചുമുറിയിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്.
ശ്രീ ഗുരവേ നമഃ. ഏകദന്തോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. സൂര്യായ ദക്ഷധ്വരനാശനായ ശ്രീനീലകണ്ഠ.
ആൾ ഇന്ത്യ വീരശൈവ മഹാസഭ കാർത്തികപ്പള്ളി താലൂക്ക് കമ്മിറ്റിയുടെ സമ്മേളനവും വാർഷിക പൊതുയോഗവും നടത്തി. ഓച്ചിറ കൊച്ചുമുറി ജാൻ സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ആ ടൈമിൽ ഒരു രൂപമുണ്ടായിരുന്നു. അങ്ങനെയാണ് പടിപടിയായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുന്നത്. എന്തായാലും ഇതൊന്നും നമ്മുടെ സംഘടനയുമായി ബന്ധപ്പെട്ട് വരുന്നതല്ല. നമ്മൾ ശാക്തീകരിക്കപ്പെടാൻ ഒരു കൂട്ടം കൂടുന്നത് എപ്പോഴും നല്ലതാണ്. പരസ്പരം മനസ്സിലാക്കാനും കൂടി എല്ലാവർക്കും കഴിയണം. അണ്ടർസ്റ്റാൻഡിങ് ഒരു വലിയ കാര്യമാണ്. പേഷ്യൻസ് വേണം, പരസ്പരം മനസ്സിലാക്കണം.
വീരശൈവ മഹാസഭ താലൂക്ക് പ്രസിഡന്റ് കെ ശശികുമാർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് സെക്രട്ടറി പ്രദീപ് കുമാർ സ്വാഗതം പറഞ്ഞു. മുൻ ഡിജിപി ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി.
ഇപ്പോൾ യുക്രൈനും റഷ്യയും തമ്മിൽ യുദ്ധം ചെയ്യുന്ന കുർസ്ക് മേഖലയിൽ വലിയൊരു മഞ്ഞ് മല ഇടിഞ്ഞ് താഴെ വന്നു. ആ മഞ്ഞുമല ഇടിഞ്ഞ് വന്നപ്പം ആ മഞ്ഞെല്ലാം മാറ്റി ചെല്ലുമ്പോൾ അതിനടിയിൽ കണ്ടെത്തിയത് പരമശിവന്റെ ലിംഗപ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണ്. കാസ്പിയൻ കടലിന് പേര് വന്നത് തന്നെ കശ്യപ സാഗരം, കശ്യപൻ എന്ന് പറയുന്ന മുനിയുടെ പേരിലാണ് കാസ്പിയൻ കടലിന് പേര് വരുന്നത്. ആ കാസ്പിയൻ കടലിന് പേര് കിട്ടിയ കശ്യപ മുനിയുടെ മക്കളായിരുന്നു ദേവന്മാരും അസുരന്മാരും നാഗന്മാരും ദാനവന്മാരും. ആ വലിയ വംശപരമ്പരയുടെ ഉടമസ്ഥനായിരുന്ന അദ്ദേഹവും അദ്ദേഹത്തിന്റെ വംശപരമ്പരകളും സനാതന ധർമ്മത്തിന്റെ ഈറ്റില്ലങ്ങളായി മാറ്റിയിരുന്നു. ഇന്ന് നമ്മൾ കസാഖിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ, താജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ തുടങ്ങിയ സ്ഥാനങ്ങളെന്നറിയപ്പെടുന്ന ആറ് രാജ്യങ്ങളും പണ്ട് സനാതന ധർമ്മത്തിന്റെ ഈറ്റില്ലങ്ങളായിരുന്നു.
കായംകുളം ഡിവൈഎസ്പി ടി ബിനുകുമാർ മുഖ്യാതിഥിയായി. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരേത്ത്, വീരശൈവ മഹാസഭ ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സജി കലിംഗ, ആലപ്പുഴ ജില്ലാ സെക്രട്ടറി കെ കെ സുനിൽകുമാർ, ഷാനി കുരുമ്പോലിൽ, ശരത് കുമാർ പാട്ടത്തിൽ, മഞ്ജു ജഗദീഷ്, രാജി പ്രേംകുമാർ, നിമിഷ ദാസ്, സിന്ധു അശോകൻ, സുമംഗല എസ് പിള്ള, ആശിഷ് കുമാർ, രതീഷ് ഉണ്ണികൃഷ്ണൻ, സന്ധ്യ ജൂബി, ശ്രീദേവി, ജയശ്രീ, വിഷ്ണു പാറ്റൂർ, അശോകൻ, സദാശിവൻ പിള്ള, രാജൻ, ഹരികുമാർ, സോമരാജൻ, ജഗദീഷ് പ്രസാദ്, വി ജയശ്രീ ശശികുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.